താമരക്കുളം ചത്തിയറ പുതിയകാവ് ശ്രീഭദ്ര ശ്രീദുർഗ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ മൂന്ന് ദിവസം നീണ്ടുനിന്ന പുനഃപ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി പ്രഥമ പുരസ്കാര സമർപ്പണവും നടന്നു.
താമരക്കുളം ചത്തിയറ പുതിയകാവ് ശ്രീഭദ്ര ശ്രീ ദുർഗ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ മൂന്ന് ദിവസം നീണ്ടുനിന്ന പുനഃപ്രതിഷ്ഠാ ദിന മഹോത്സവം സമാപിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി പ്രഥമ പുരസ്കാര സമർപ്പണവും നടന്നു. മേൽശാന്തി ഹരി നമ്പൂതിരി ചടങ്ങിന് ഭദ്രദീപം തെളിയിച്ചു. പുരസ്കാര സമർപ്പണ സമ്മേളനം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ക്ഷേത്രമെന്ന് പറയുമ്പോൾ ഈ നാടിന്റെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. സത്യേറെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ പൊതു ക്ഷേത്രമായ ശക്തികുളങ്ങര ക്ഷേത്രം, പിന്നെ നമ്മുടെ ഈ പുതിയകാവ് ക്ഷേത്രം, അപ്പുറത്തോട്ട് ചെന്നാൽ നമ്മുടെ മുതിരക്കാല ദേവി ക്ഷേത്രം അടക്കം ഒരുപാട് കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങൾ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. ധാരാളം കാവുകളും കുളങ്ങളുമുണ്ട്. ആ കുളങ്ങളും കാവുകളും ഒക്കെ കുറേ നശിച്ചിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിന്റെ കൂടെ നിൽക്കുന്ന കാവുകളൊന്നും ഇതുവരെ നശിച്ചിട്ടില്ല. അത് ശക്തികുളങ്ങരയായാലും മുതിരക്കാലയായാലും ധാരാളം കാവുകളുണ്ട്. ഈ കാവുണ്ട്, കൊപ്പാറ കാവുണ്ട്, അടക്കം ധാരാളം കാവുകളുണ്ട്. ആ കാവുകളെന്ന് പറയുമ്പോൾ പരമ്പരാഗതമായ സംസ്കാരത്തിന്റെ ഭാഗമാണ്. നമുക്കറിയാം, നമ്മുടെ കാവുകളും കുളങ്ങളും സംസ് സംരക്ഷിക്കുക എന്നുള്ളതും നമ്മുടെ ഭാഗ നമ്മുടെ നമ്മുടെ നാടിന്റെ ഭാഗമാണ്. നമ്മുടെ എല്ലാം ഏഹ്, പ്രധാനപ്പെട്ട നമ്മുടെ ഒരു നമ്മുടെ പ- നമ്മ- നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നമ്മുടെ കാവുകൾ, കുളങ്ങളൊക്കെ സംരക്ഷിക്കുക. നമ്മൾ.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽ അമ്പാട്ട് അധ്യക്ഷനായി. കേരള സർവകലാശാലയിൽ നിന്നും കൊമേഴ്സിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ ജി ദിവ്യരാജ്, I S ആർഒയിൽ നിന്നും കെമിസ്ട്രിയിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ എസ് ആശ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പി എച്ച് ഡി നേടിയ ഡോക്ടർ നവിത രാജ് എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കെ രാജൻപിള്ള, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി വിജയൻപിള്ള തൈലേത്ത്, ജി സുകുമാരൻപിള്ള, ഭാസ്കരൻ പിള്ള, രാമചന്ദ്രൻ പിള്ള, മുരളീധരൻ പിള്ള, പ്രഭാകരൻ പിള്ള, ജി പ്രസന്നൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല സമർപ്പണവും സമൂഹ സദ്യയും ഘോഷയാത്രയും കലാപരിപാടികളും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Charummood.